മുട്ടം സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. ആലപ്പുഴ ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധ്യക്ഷ അഡ്വക്കേറ്റ് വസന്തകുമാരി ഉദ്ഘാടനം ചെയ്തു.
ചേപ്പാട് മുട്ടം സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. പുണ്യസായന്തനം എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങ് ആലപ്പുഴ ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അധ്യക്ഷ അഡ്വക്കേറ്റ് വസന്തകുമാരി ഉദ്ഘാടനം ചെയ്തു. ഫാദർ അലക്സാണ്ടർ വട്ടക്കാട് വയോജന സന്ദേശം നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന നേത്ര ദന്താരോഗ്യ ക്യാമ്പ് ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ ഉദ്ഘാടനം ചെയ്തു. സൈക്കോളജിസ്റ്റ് ലിൻസി സോണി നേതൃത്വം വഹിച്ച വയോജന കൗൺസിലിംഗ് നടന്നു. Rotary club president Sony A Samuel, doctor Ragi Rajesh, J Jayaprakash, K Viswaprasad, K Somanathan Nair, T V Vinod, Raghunath B, Jayaprakash Nair, N Karunakaran, Devadas എന്നിവർ സംസാരിച്ചു.
യിലും ഓരോ പഞ്ചായത്തിലും ഇങ്ങനെ ആകണം എന്ന് നിഷ്കർഷിക്കുകയും അതുപോലെ തന്നെ ചില ഉദ്ഘാടനങ്ങളൊക്കെ നടന്നു പോവുകയും ചെയ്തു എന്നല്ലാതെ അതിലൊന്നും അത്ര ഫലവത്തായ പ്രവർത്തനങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് വിഭിന്നമായിട്ടാണ് നമ്മുടെ ഈ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇച്ഛാശക്തിയുള്ള ഒരു കൂട്ടം വോളണ്ടിയേഴ്സ്, ഒരു കൂട്ടം ആളുകൾ ഇതിൻ്റെ പുറകിൽ ഉണ്ടായതുകൊണ്ടാണ് ഈ വലിയ ഒരു സൗധം തന്നെ ഇങ്ങനെ ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാർക്കും നമ്മൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ വരുന്ന വിഷയങ്ങൾ, കുട്ടികളുടെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും
CD NET News, Harippad.